ശ്രീമാൻ രമേശ് ചെന്നിത്തല പലപ്പോഴും ഒരു തമാശ രൂപേണ പലപ്പോഴും പറയാറുണ്ട്, ഇദ്ദേഹത്തിന്റെ ഖദർ കുപ്പായത്തിന്റെ അടിവസ്ത്രം നോക്കിയാൽ കാവി നിറം കാണാമെന്ന്. അവരുദ്ദേശിച്ചത് ഇദ്ദേഹത്തിന് ഹൈന്ദവ സമൂഹങ്ങളുമായിട്ടും അതുമല്ലെങ്കിൽ നായർ സമൂഹമായിട്ടോ ഒക്കെയുള്ള ഒരു അന്തർധാര ഉണ്ട് എന്ന് കേരളത്തിൽ പൊതുവെ പറയപ്പെടുന്ന ഒരു വിഷയമാണ്. അത് ഒരു പരിധി വരെ വാസ്തവമാണ്. അദ്ദേഹം ഓന്ത് നിറം മാറണ പോലെ നിറം മാറും. തെക്കോട്ട് വരുമ്പേ ചിലപ്പോൾ വേണമെങ്കിൽ അദ്ദേഹം മാവേലിക്കര മണ്ഡലത്തിലൊക്കെ പലപ്പോഴും മത്സരിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം വേണമെങ്കിൽ ഒരു ക്രൈസ്തവ മേലധ്യക്ഷന്മാരെയോ മെത്രന്മാരെയോ പോയി കാണാം. അല്ലെങ്കിൽ ഇവിടെ പെരുന്നയിൽ പോയിട്ട് നാരായണ പണിക്കരോ സുകുമാരൻ നായരെയൊക്കെ കാണുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹം ഇന്നലെ നടത്തിയൊരു പ്രസ്താവന വളരെ മ്ലേച്ഛമായി പോയി. ഇദ്ദേഹം പറയാണ്, ഇദ്ദേഹം ഇസ്ലാമിക മുസ്ലിം രാജാക്കന്മാർക്ക് വേണമെങ്കിൽ ഇന്ത്യ വെട്ടിപ്പിടിക്കാമായിരുന്നു എന്നാണ് ഇദ്ദേഹം ഇന്നലെ ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. എത്രമാത്രം ചിന്തിച്ചാണ് രമേശ് ചെന്നിത്തല ഇത്തരം പ്രസ്താവന നടത്തിയിരുന്നത്? അദ്ദേഹത്തിന്റെ ഗുരു, നമുക്കറിയാം, നാലാം മുന്നണി മൂന്നാം മുന്നണി എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസിനുള്ളിൽ ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്ന കാലത്ത് രമേശ് ചെന്നിത്തലയും കാർത്തികേയനും ഒക്കെ വന്ന് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയ ഒരു സാഹചര്യം. അന്ന് ഇദ്ദേഹത്തിന്റെ ഗുരു കെ കരുണാകരൻ കളിച്ച കളിയുണ്ട്. അന്ന് പത്രമാധ്യമങ്ങളോ സാമൂഹ്യ മാധ്യമങ്ങളോ ഇന്നത്തെ സോഷ്യൽ മീഡിയയോ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമോ ഉണ്ടായിരുന്നില്ല. അന്ന് കെ കരുണാകരന്റെ ഒപ്പം അദ്ദേഹം എൻ്റെ അടുത്ത് മാള മണ്ഡലത്തിലാണ് മത്സരിച്ചിരുന്നത്. അദ്ദേഹം ഒരു ബെൻസ് കാറിൽ അന്ന് പോയിരുന്നത്. അദ്ദേഹം അതിനുള്ള കാലിബർ ഉണ്ട്. ആന വായ പൊക്കണുണ്ട്, അണ്ണ വായ പൊക്കെ തുറക്കാൻ പറ്റില്ല എന്റെ ചെന്നിത്തലേ. നിങ്ങളത് മനസ്സിലാക്കണം. കരുണാകരന്റെ കൂടെ അന്ന് നാരായണ പണിക്കര്, മദനി, വെള്ളോപ്പള്ളി നടേശൻ, ഇങ്ങ് തൃശ്ശൂർ വന്ന കുണ്ടുകുളം പിതാവ്, അങ്ങ് വടക്കോട്ട് പോയി കഴിഞ്ഞ് പാണക്കാട് ശിഹാബ് അലി തങ്ങള് തൊട്ട് കുഞ്ഞാലിക്കുട്ടീനെ കൂടെ നിർത്താനും കുഞ്ഞുമാണീനും എല്ലാവരും കൂടെ നിർത്തി ഭരണം നടത്താനായിട്ടുള്ള കഴിവ് കെ കരുണാകരൻ ഉണ്ടായിരുന്നു. ചെന്നിത്തല കണ്ടിട്ട് ഹമാസിന്റെ തുരങ്കത്തിൽ പോയി ഒളിക്കേണ്ടി വരും ഹമാസിന് ഇന്നും താങ്ങിയാല്. ആ പെണ്ണുണ്ടല്ലോ അന്ന് ഇപ്പൊ പ്രിയങ്ക ഗാന്ധി എന്നും പറഞ്ഞ് ഇവളുടെ മറ്റേ ഹമാസിന്റെ സഞ്ചിയും തൂക്കി നടക്കുന്നവള്, അവളുടെ വാക്കും കേട്ട് ആ ചെക്കനുണ്ടല്ലോ മന്ദബുദ്ധി, ആ ചെക്കൻ്റെയും കൂടെ നടന്നു കഴിഞ്ഞാൽ എന്റെ ചെന്നിത്തല ഒരു കാര്യം പറയാം, താൻ പച്ച തൊടില്ല. തനിക്ക് മുഖ്യമന്ത്രി കുപ്പായം താങ്കൾ അങ്ങ് ഉമ്മൻചാണ്ടി ഭരിക്കണ കാലം തൊട്ട് തയ്പ്പിച്ചു വെച്ചിരിക്കുന്നതാ. ഇന്നും താങ്കൾ ഹമാസിനെ സൂപ്പിക്കാൻ നടന്നാലുണ്ടല്ലോ കേരളത്തിലെ 75% ഹൈന്ദവ ക്രൈസ്തവ വോട്ട് താങ്കൾ പച്ച തൊടില്ല. താങ്കൾ പറഞ്ഞ പ്രസ്താവന ഒന്നുകൂടി നോക്കടൂ. താങ്കൾ വെറും ഒരു കാഫിറാണ്, പക്കാ കാഫിർ. നായർ മതം വിട്ടുണ്ടോ? സുന്നത്ത് ചെയ്തോ? സുന്നത്ത് ചെയ്ത് അങ്ങ് പാണക്കാട് പോയിട്ട് തെളിയിക്കടോ താൻ.
എന്നിട്ട് പറ താൻ മുസ്ലിം രാജാക്കന്മാര് വിചാരിച്ച ഇന്ത്യ അങ്ങോട്ട് പിടിച്ചേനെ. എന്റെ വീട് ചാലക്കുടിയിലാ. അവിടെ നിന്നു എന്റെ വീട്ടിൽ നിന്ന് 1 കിലോമീറ്റർ അപ്പുറേ 500 കൊല്ലം പഴക്കമുള്ള ടിപ്പു സുൽത്താൻ പൊളിച്ച പള്ളിയുണ്ട്, ക്രൈസ്തവ പള്ളി. അതോട് ചേർന്നുള്ള ഹൈന്ദവ ക്ഷേത്രങ്ങളുണ്ട്. താങ്കൾ എന്റെ കൂടെ വന്നാൽ കാണിച്ചു തരാം ഞാൻ തനിക്ക്. അന്ന് 250 വർഷം മുമ്പ് തടഞ്ഞു നിർത്തിയിട്ടുണ്ട് നായരും ഈഴവനും നസ്രാണിയും കൂടിയിട്ട് ടിപ്പു സുൽത്താനെ പിടിച്ചു വെച്ചത്. അത് ഇസ്ലാമിക രാജാക്കന്മാർക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലടോ ചെന്നിത്തല. ബ്രിട്ടീഷുകാരെ വിളിച്ചിട്ട് ബ്രിട്ടീഷുകാരുടെ സഹായത്തോടെയാണ് ടിപ്പു സുൽത്താനെ പിടിച്ചു വെച്ച് അത് അവന്റെ വാള് വാങ്ങിയത്. അദ്ദേഹം തനി ഇസ്ലാമിക നേതാവായിരുന്നു. അത് കഴിഞ്ഞ് തന്റെ കോൺഗ്രസും സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോ 1940-ന് ശേഷം തന്റെ ഉണ്ണാക്കിലെ കോൺഗ്രസ് ഉണ്ടല്ലോ, പറഞ്ഞു ടിപ്പു സുൽത്താൻ സ്വാതന്ത്ര്യ സമര സേനാനിയാണെന്ന്. വെറും പക്ക വർഗീയവാദി ഒരു കൂതറ ഇതായിരുന്നു. അവനെ പിടിച്ച് അവനൊരു പിടിച്ച് കെട്ടിയവര്. അത് അന്നുണ്ടായിരുന്നു നായരും നസ്രാണിയും ഈഴവനും എല്ലാവരും ചേർന്നിട്ട് ടിപ്പു സുൽത്താനെ പിടിച്ച ചരിത്രം ഇന്നും കാണിക്കും. താനൊക്കെ അലക്കി വെളുപ്പിക്കുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞുതരാം. ഹമ്മദ് ബിൻ ജാസിം ഖത്തറിന്റെ മുൻ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുക, ഖത്തറിട്ട കുറെ കൂതറകൾക്ക് പണം കൊടുത്തിട്ടുണ്ട്, മാസാമാസം മാസപ്പടി എണ്ണി വാങ്ങിയിട്ടുണ്ട്. ആരൊക്കെയാണെന്ന് എണ്ണി പറയടോ. ഇനിയൊന്നും താങ്കളൊന്നും മുഖ്യമന്ത്രി ഒന്നും കരുതി നിൽക്കണ്ട. താങ്കൾക്ക് വിചാരിച്ചിട്ടുണ്ടോ മുസ്ലിം രാജാക്കന്മാര് വിചാരിച്ച ഇന്ത്യ പിടിച്ചടക്കാൻ പറ്റുമെന്ന്? സ്വപ്നം മാത്രമായിരുന്നുള്ളൂ. തനിക്ക് ഒരു മുസ്ലിം രാജാവിനും പറ്റില്ല. മനസ്സിലായ? ഇന്ന് അറബ് രാജ്യം പോലും സാധിക്കില്ല. അറബ് രാജാക്കന്മാരെ എണ്ണ വിറ്റ കൂതറ പണം കൊണ്ട് നടക്കുന്നുണ്ട്. 35 ലക്ഷം മലയാളികൾ അവിടെ ഇത് അടിമവേല ചെയ്യുന്നുണ്ട്. ഒരു മുസ്ലിം രാജാവ് വിചാരിച്ചാലും ഇന്ത്യ പിടിച്ചടക്കാൻ പറ്റില്ല. ചെറുത്ത് നിൽപ്പെന്ന് പറയും കേരളം. ഇന്നാ മലപ്പുറത്തും കോഴിക്കോടും മാത്രമേ ഉള്ളൂ ഇത്തരത്തിലുള്ള കളികള്. തടഞ്ഞു നിർത്തുക തന്നെ ചെയ്യും. തടഞ്ഞു നിർത്തല്ല, അവരുടെ കള്ളപ്പണവും അവരുടെ സ്വർണ്ണക്കള്ളക്കടത്തും എല്ലാം അവരുടെ ലവ് ജിഹാദോ നാർക്കോട്ടിക് ജിഹാദോ ഒക്കെ തടഞ്ഞു നിർത്തും. താനൊക്കെ ഇനി വന്നിട്ട് മുഖ്യമന്ത്രി കസാരയ്ക്ക് മോഹമുണ്ടെങ്കിൽ താൻ അലക്കി വെളുപ്പിക്കാൻ നടക്കുന്ന ഈ ഇതുണ്ടല്ലോ, അതൊന്നും നടക്കാൻ പോണ കേസല്ല. വക്കഫായാലും ജസി ആയാലും ടിപ്പു സുൽത്താനായാലും ഇനി വേറൊരു ഇത് മലബാർ കലാപം എന്ന് കേട്ടിട്ടുണ്ടോ താങ്കള്? ഹിന്ദുക്കളെ വെട്ടി നുറുക്കി തൂവൂര് കിണറിൽ എറിഞ്ഞ ചരിത്രമുണ്ട്, അറിയോ തനിക്ക്? ഇതൊന്നും മറച്ചു വെച്ച് എവിടെയാണോ വെള്ള പൂശാൻ നടക്കണ്ട. തന്റെ കതറൊന്നും ഇതിൽ പോരില്ല. കതറൊന്നും സാധിക്കാണ്ട് വരും, തടഞ്ഞു നിർത്തിയിരിക്കും. താൻ ആരെ വെളുപ്പിച്ചെടുക്കണ? കുറെ 10 40 26-ാം വയസ്സിൽ കേരളത്തിൽ മുഖ്യ ഒരു മന്ത്രിസ്ഥാനം കിട്ടിയതല്ലേ കരുണാകരന്റെ ഇതില് താങ്കൾക്ക് കിട്ടിയത്. കരുണാകരന്റെ പിന്തുണച്ചുകൊണ്ട് 26-ാം വയസ്സിൽ താങ്കൾ ഒരു മന്ത്രിയായി.
അന്ന് താങ്കൾ ഒരു വാദ്യാരായിരുന്നു. ഇനിയൊന്നും താങ്കള് മുഖ്യമന്ത്രി കുപ്പായം തേച്ച് വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റി വെച്ചോ താൻ. ഒരു മുഖ്യമന്ത്രിയും താനാവാൻ പോണില്ല. താങ്കൾ ഇത് ചെയ്തിട്ട് മറച്ചു പറയിപ്പിക്കും താങ്കളെ കൊണ്ട്. അല്ലെങ്കിൽ താങ്കളുടെ കുപ്പായത്തിന്റെ താഴെ ആ കാവി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് തുറന്ന് കാണിക്കും ജനം. അങ്ങോട്ടും ഇങ്ങോട്ടും ഓന്തിന്റെ നിറം കാണിച്ചൊന്നും താൻ അവിടെ ഇത് ചെയ്യാൻ പറ്റില്ല. താങ്കൾ വെറും കാഫിറാണ്. എന്തിനാണോ ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കണേ? കേരളത്തില് ഹിന്ദു ക്രൈസ്തവ ധ്രുവീകരണം സംഭവിച്ചു കഴിഞ്ഞു. താങ്കൾക്ക് പറ്റില്ല. താങ്കൾ വെറും നാലാം കട കാഫിറാണ് സാദിഖലി തങ്ങളുടെ മുമ്പിൽ ചെല്ലുമേ. അത് താങ്കൾ എഴുതി എവിടെയെങ്കിലും വെച്ചോ.